بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അമേരിക്കയിലെ മുൻ പ്രസിഡന്റ് റൂസ്വെൽറ്റിന് ഒരു പ്രത്യേക സ്വഭാവമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രമുഖ മന്ത്രി അദ്ദേഹം പറഞ്ഞുകൊടുത്ത എഴുത്തുകൾ ടൈപ്പ് ചെയ്തു കൊണ്ടുവന്നാൽ എല്ലാ എഴുത്തിലും റൂട്ട് തൻ്റെ പേന കൊണ്ട് എന്തെങ്കിലും എഴുതി ചേർക്കുമായിരുന്നു. വളരെ ശ്രദ്ധിച്ച് റൂട്ട് പറയുന്ന കാര്യങ്ങൾ തെറ്റാതെ ടൈപ്പ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പിന് വേണ്ടി കൊടുക്കുമ്പോൾ എല്ലാ എഴുത്തിലും സ്വന്തം കൈപ്പടയിൽ പ്രസിഡന്റ് എഴുതി ചേർക്കുന്നത് പ്രധാനമന്ത്രിക്ക് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അരോചകമായും കാണാൻ ഭംഗിയില്ലാത്തതുമായും അദ്ദേഹത്തിന് അതിനെപ്പറ്റി തോന്നിയിരുന്നു. എപ്പോഴും ഈ സ്വഭാവം തുടർന്നപ്പോൾ ഒരിക്കൽ മന്ത്രി പ്രസിഡന്റിനോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് പറഞ്ഞു തന്നതെല്ലാം ഞാൻ ശരിയായി ടൈപ്പ് ചെയ്തു തന്നിട്ടും താങ്കൾ എന്തിനാണ് സ്വന്തം കൈയക്ഷരത്തിൽ എഴുതി ചേർത്ത് ആ എഴുത്തിൻ്റെ ഭംഗി കളയുന്നത്? രാഷ്ട്രപതി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ടൈപ്പ് ചെയ്ത എഴുത്തിൽ എൻ്റെ കൈയക്ഷരം കണ്ടാൽ വായിക്കുന്നവർക്ക് കൂടുതൽ ആത്മബന്ധം അനുഭവപ്പെടും. ഇത് വെറും ആധികാരികമായ എഴുത്തല്ല, രാഷ്ട്രപതിയുടെ സൗഹാർദ്ദവും ആത്മബന്ധവും സ്നേഹവും ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാകും. രാഷ്ട്രപതിയുടെ ഉത്തരം കേട്ട് പ്രധാനമന്ത്രി അദ്ദേഹത്തിനോട് മാപ്പ് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മഹാമനസ്കതയെ ബഹുമാനിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. എന്നാൽ ഒന്നുകൂടി ആഴത്തിൽ ആലോചിച്ചാൽ അതിനത്രമേൽ പ്രയാസങ്ങളുമില്ലതാനും. നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടുക എന്നതാണ് മനുഷ്യരുടെ ജീവിതത്തിൻ്റെ എല്ലാ വിജയത്തിൻ്റെയും കാരണങ്ങളായി മാറുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ നോമ്പെടുക്കുന്നവരായിരുന്നു. ഈ നോമ്പുകൊണ്ട് നമ്മുടെ നാഥനുമായുള്ള ആത്മബന്ധത്തെ എത്രത്തോളം സുന്ദരമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്? അകന്നുപോയ ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുവാൻ വേണ്ടി നമ്മിൽ എത്ര ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്? പുഞ്ചിരിക്കാതിരുന്ന അവനോട് പുഞ്ചിരിക്കാൻ നമുക്കിപ്പോൾ കഴിയുന്നുണ്ടോ? സലാം പറയാതെ തിരിഞ്ഞു നടക്കുന്ന സ്വഭാവമാണോ ഇപ്പോഴും നമ്മുടേത്? ആത്മബന്ധങ്ങളും സ്നേഹവും കരുതലുകളുമെല്ലാം മനുഷ്യരുടെ ജീവിതത്തിൽ എത്രമേൽ മികവുറ്റതാണ് എന്നത് ഈ നോമ്പ് കൊണ്ടെങ്കിലും നമുക്ക് പഠിക്കാൻ സാധിക്കണ്ടേ? പടച്ചവൻ്റെ കയ്യൊപ്പ് ചാർത്തിയ ജീവിതമാണ് നമ്മുടേത്. ഏറ്റവും നല്ല കൂട്ടുകാരനായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് ആരെയാണ്? എന്താണ് അവരുടെ സവിശേഷത? അവരുടെയും നമ്മുടെയും ബന്ധത്തിന് എന്തെങ്കിലും തകരാറുകൾ ഇന്നേ വരെ തോന്നിയിട്ടുണ്ടോ? പല പേരുകളിലൂടെയും അവരെ നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോൾ ആ ബന്ധങ്ങൾ സുന്ദരമാകാറുണ്ടോ?
ഇവിടെ നമുക്ക് ലഭിക്കുന്ന ബന്ധങ്ങൾ എത്ര കാലം നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന് അറിയില്ല കേട്ടോ. ചെറിയ സംസാരം കൊണ്ടോ പെരുമാറ്റത്തിൻ്റെ വൈകല്യങ്ങൾ കൊണ്ടോ ആ ബന്ധങ്ങളിൽ വിള്ളലുകൾ സംഭവിച്ചേക്കാം. എന്നാലേ ഒരു വാക്കുകൊണ്ട് പോലും പടച്ചവനുമായുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകരുത്. ഈ റമദാനിൻ്റെ അവസാനത്തെ ദിനരാത്രങ്ങളോട് നമ്മൾ അടുക്കുമ്പോൾ ആ ദിനങ്ങൾ നമുക്ക് പകലുകളുടെ ഊർജം ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. ആവശ്യമുള്ളതെല്ലാം ചോദിക്കാനും സംഭവിച്ചതിനുമൊക്കെ മാപ്പപേക്ഷിക്കാനും രാത്രിയുടെ അന്ത്യയാമങ്ങൾ നമുക്കുപയോഗപ്പെടുത്താൻ കഴിയണ്ടേ? ലൈലത്തുൽ ഖദറിൻ്റെ രാവ് ഏറ്റവും വലിയ അവസരമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണ്ടേ? ബന്ധങ്ങളിൽ ഏറ്റവും നല്ല ബന്ധം അള്ളാഹുമായിട്ടുള്ള ബന്ധമല്ലേ? അവനോട് നമുക്ക് എന്തും പറയാം, എന്തും സംസാരിക്കാം. ചോദിക്കുന്നതെന്തും അവൻ നൽകാൻ തയ്യാറാണ്. നൽകാതിരിക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ ആർത്തി കൊണ്ടാകാം, നമ്മുടെ ദുരാഗ്രഹം കൊണ്ടുമാകാം. ചോദിക്കുന്നത് അത്യാവശ്യമാണെങ്കിൽ തരാതിരുന്നവനല്ല നമ്മുടെ റബ്ബ്. അത്രമേൽ അത്രമേൽ ബന്ധമുള്ള ആ നാഥനുമായിട്ട് കൂടിച്ചേരാൻ നമുക്ക് കഴിയണം. പുതിയ പ്രഭാതം ആഗ്രഹിച്ച് ഇസ്ലാം സ്വീകരിക്കാൻ വന്ന ഹംസ റളിയല്ലാഹു അൻഹുവും കാടത്തം പേറിയ ജീവിതത്തിൽ നിന്നും സൗമ്യതയുടെയും ലാളിത്യത്തിൻ്റെയും പര്യായമായി മാറിയ ഉമറും ധീരത കൊണ്ട് ഇസ്ലാമിനെ ശക്തിപ്പെടുത്തിയ ഖാലിദ് ബിൻ വലീദും അള്ളാഹുമായുള്ള നല്ല സൗഹൃദം കാത്തവരായിരുന്നു. ആത്മബന്ധങ്ങൾക്ക് അത്രമേൽ പ്രാധാന്യമുണ്ട്. വലിയ വിപത്തുകളും പ്രയാസങ്ങളും വരുന്നതിന് മുൻപ് ആ നാഥനുമായുള്ള ആത്മബന്ധത്തെ നമുക്ക് ശക്തിപ്പെടുത്താൻ കഴിയണം. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, വ അനീബു ഇലാ റബ്ബിക്കും വ അസ്ലിമു ലഹു. നിങ്ങൾ രക്ഷിതാവിങ്കിലേക്ക് മടങ്ങുകയും അവന് കീഴൊതുങ്ങുകയും ചെയ്യുവിൻ. മിൻ ഖബ്ലി അൻ യഅ്തിയകുമുൽ അദാബു സുമ്മ ലാ തുൻസറൂൻ. നിങ്ങൾക്ക് ശിക്ഷ വരുന്നതിന് മുമ്പായിട്ട് പിന്നെ നിങ്ങൾക്ക് സഹായം ലഭിക്കുകയില്ല. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.